റവന്യൂ മന്ത്രി കെ രാജൻ വാർഡിലേക്ക് ഫണ്ട് നൽകുന്നില്ല എന്ന് ആക്ഷേപം. ഭിക്ഷയാചിച്ച് റോഡിലെ കുഴികളടച്ച് പഞ്ചായത്തംഗം ഷൈജു കുര്യൻ. റവന്യൂ മന്ത്രി കെ രാജൻ തന്റെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകുന്നില്ല എന്നാരോപിച്ച പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വിലങ്ങന്നൂർ വാർഡിലെ പഞ്ചായത്തംഗം ഷൈജു കുര്യനാണ് വേറിട്ട സമരത്തിലൂടെ റോഡിലെ കുഴികൾ അടച്ചത്. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന വിലങ്ങന്നൂരിൽ നിന്നും ചെന്നായിപ്പാറയിലേക്ക് പോകുന്ന പ്രധാന റോഡിന് ഫണ്ട് അനുവദിക്കണമെന്നും മറ്റു വികസന പ്രവർത്തനങ്ങൾക്കും ഫണ്ട് നൽകണമെന്നും പലതവണ മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടും പ്രതിപക്ഷ പാർട്ടിയുടെ ജനപ്രതിനിധി ആയതിനാൽ പലതവണ തന്നെയും വാർഡിനെയും ഒഴിവാക്കിയെന്നും ആരോപിച്ച വിലങ്ങന്നൂർ സെന്ററിൽ ഷൈജു കുര്യൻ ഏകദിന നിരാഹാര സമരം അനുഷ്ഠിച്ചിരുന്നു. എന്നിട്ടും മന്ത്രി പരിഗണിക്കാതിരുന്ന സാഹചര്യത്തിലാണ് നാട്ടുകാരിൽ നിന്നും ഭിക്ഷയാചിച്ച് കിട്ടിയ പണം കൊണ്ട് റോഡിലെ കുഴികൾ കോൺക്രീറ്റ് മിശ്രിതം ഉപയോഗിച്ച് അടച്ച് സഞ്ചാരയോഗ്യമാക്കുന്നത് എന്നും ഷൈജു കുര്യൻ പറഞ്ഞു. വിലങ്ങന്നൂർ വാർഡിന് പുറത്തുള്ള മറ്റു വാർഡുകളിലേക്ക് പുനർനിർമ്മാണത്തിന് തുക അനുവദിച്ചപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ മെമ്പർമാരായുള്ള വാർഡുകളിലേക്ക് മാത്രം പണം നൽകാതെ പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫും എം എൽ എ കൂടിയായ റവന്യൂ മന്ത്രി കെ രാജനും പക്ഷപാതപരമായാണ് പെരുമാറുന്നത് എന്നും തുണ്ടത്ത് ക്ഷേത്രത്തിലെ പൂരം നടക്കുന്ന സാഹചര്യത്തിൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഷൈജു കുര്യൻ പറഞ്ഞു. റോഡ് നിർമ്മാണ ഭിക്ഷാടന സമരം K P C C secretary advocate Shaji J Kodankandath ഉദ്ഘാടനം ചെയ്തു. അടിസ്ഥാന വികസന കാര്യത്തിൽ പോലും അന്ധമായ രീതിയിൽ രാഷ്ട്രീയം മാത്രം നോക്കുന്ന കെ രാജൻ ജനപ്രതിനിധി എന്ന നിലയിൽ പാടെ പരാജയമാണെന്ന് ഷാജി കോടങ്കണ്ടത്ത് പറഞ്ഞു. പാർലമെന്ററി പാർട്ടി ലീഡർ ബാബു തോമസ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോർജ് പൊടിപ്പാറ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ റോയ് കെ ദേവസി, ശകുന്തള ഉണ്ണികൃഷ്ണൻ, നേതാക്കന്മാരായ ഷിബു Paul, K M Paulose, Babu Panamkudi, Bindu Biju Edappara, John T V, Jifin Joy, C S Sreeju, Vinod Thenamparambil, B S Edison, Shibu Peter, G Andrews, Kuriakose Philip, C D Antony, Thankayi Kurian, K C Chacko, K M Kumaran, Shaji Peter, Binu K V എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ാണ് ഷൈജു കുര്യൻ ശബ്ദമുയർത്തിയത്. അദ്ദേഹം ഒരുപാട് നിവേദനങ്ങൾ കൊടുത്തു. കേരളത്തിലെ മന്ത്രിസഭയിലെ രണ്ടാമനായ റവന്യൂ മന്ത്രിയുടെ ഓഫീസ് കയറി ഇറങ്ങി. അദ്ദേഹം അന്ന് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, മന്ത്രിയുടെ ഓഫീസ് കയറി ഇറങ്ങുമ്പോൾ പലതവണ അദ്ദേഹം പരിഹാസം നേരിട്ടു. അദ്ദേഹം ആർക്ക് വേണ്ടിയാണ് കയറി ഇറങ്ങണതെന്ന് നമ്മൾ ചിന്തിക്കണം. നമ്മൾ അതിൽ രാഷ്ട്രീയം കാണരുത്. ഒരു പഞ്ചായത്ത് മെമ്പർ ആയിക്കഴിഞ്ഞാൽ അദ്ദേഹം നാടിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. സാധാരണക്കാർക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി. അവരെ വേദനയാണ്, അവരെ കഷ്ടപ്പാടാണ് അദ്ദേഹത്തിന്റെ മനസ്സിൽ എപ്പോഴുമുള്ളത്.
അത് ഒരു എം എൽ എക്കോ എം പിക്കോ മന്ത്രിക്കോ പറഞ്ഞാൽ മനസ്സിലാവില്ല. പഞ്ചായത്ത് മെമ്പർമാർ അവിടെ സാധാരണക്കാരന്റെ അടിസ്ഥാന വർഗത്തിൽപ്പെട്ടവന്റെ ദൈനംദിന കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരാണ് പഞ്ചായത്ത് മെമ്പർമാർ. അവന്റെ അടുത്താണ് പരാതികൾ വരുന്നത്, അവനാണ് പരാതികൾ കേൾക്കുന്നത്. നാടിന്റെ വികാരങ്ങളാണ് അവന്റെ മനസ്സിലുള്ളത്.
അല്ലെങ്കിൽ ജ- ജനങ്ങൾക്ക് ഉപകാരമുള്ള ഏതെങ്കിലും കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്താൽ അവരെയെല്ലാം പരിഹസിച്ചുകൊണ്ട് ഫ്ലെക്സുകളിലും അതല്ലെങ്കിൽ നവമാധ്യമങ്ങളെല്ലാം പരിഹസിക്കുന്ന ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ അതേ സംസ്കാരം തന്നെയാണ് വിലങ്ങന്നൂരിൽ ഇടതുപക്ഷവും കാണിച്ചത് എന്ന് നമുക്ക് മുന്നിലേക്ക് നോക്കിയാൽ അറിയാം. എന്തായാലും ഞങ്ങൾക്ക് ഇവിടുത്തെ ആ ബോർഡ് വെച്ചിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ ആളുകളോട് ഒന്ന് മാത്രമേ പറയുവാനുള്ളൂ. നിങ്ങൾ ഇതേപോലെ രണ്ട് ബോർഡ് എഴുതി ആ മണ്ണൂത്തി സെന്ററിൽ നിന്ന് ന- ന- മറ്റേ നടത്തറയ്ക്ക് തിരിയുന്ന വഴിക്ക് നൂറ് മീറ്റർ അങ്ങോട്ട് തിരിയുമ്പോൾ റൈറ്റ് സൈഡിൽ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിന്റെ അപ്പുറത്തൊരു ഓഫീസുണ്ട്. കെ രാജൻ മന്ത്രി എന്ന് പറയുന്ന ഒരു എം എൽ എയുടെ ഓഫീസ്. ആ ഓഫീസിൽ കൊണ്ട് ബോർഡ് വെച്ചിട്ട് പറയണം, വിലങ്ങന്നൂരിലേക്കുള്ള കണ്ണാറയിൽ നിന്ന് വരുന്ന ഭാഗത്തെ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം അത് പൂർത്തീകരിക്കണം. ആ റോഡിന്റെ നറുക്കിട്ടിട്ടുള്ള ടാറിംഗ് മെഷീൻ വണ്ടി എടുത്തു മാറ്റി ഈ നാട്ടിലുള്ള ആളുകൾക്ക് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ആദ്യം നിങ്ങൾ ബോർഡ് എം എൽ എയുടെ ഓഫീസിൽ വെച്ചിട്ട് പറയേണ്ടത്.